എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലാ ടൗണിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രം മാറി പാലാ കൂത്താട്ടുകുളം മെയിൻ റോഡിന് തൊട്ടടുത്തിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണ്. 11 സെന്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് 1750 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. ഒറ്റ നിലയിൽ പണിയെടുപ്പിച്ചിരിക്കുന്ന വീടിന് 3 ബെഡ്റൂമുകൾ, 3 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, വിശാലമായ ഹാളുകൾ, മനോഹരമായ കിച്ചണും വർക്ക് ഏരിയയും ഒക്കെ ഉണ്ട്. വലിയൊരു കാർ പോർച്ച് നൽകിയിട്ടുണ്ട്. വറ്റാത്ത കിണറുള്ള സൗകര്യമാണുള്ളത്. 150 മീറ്റർ മാത്രമേ ഉള്ളൂ RC പള്ളിയിലേക്കുള്ള ദൂരം. 200 മീറ്റർ മാത്രം മെയിൻ റോഡിലേക്കുള്ള ദൂരം. നല്ല സൗകര്യത്തിലുള്ള മനോഹരമായ സ്ഥലമാണ്. പഞ്ചായത്ത് റോഡിന്റെ ഫ്രണ്ടേജ് ഇരിക്കുന്ന നല്ലൊരു വീടാണ്. വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ പോലുള്ള യാതൊരു പ്രശ്നങ്ങളും ബാധിക്കാത്ത മേഖലയിലാണ് വീട് വന്നിരിക്കുന്നത്. ചോദിക്കുന്ന വില 85 ലക്ഷം രൂപ മാത്രമാണ്. നമുക്ക് വീടിന്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതുപുത്തൻ 3 ബെഡ്റൂം വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പാലാ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി പാലാ കൂത്താട്ടുകുളം മെയിൻ റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് സൈഡിലിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണിത്. 11 സെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് 1750 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. നല്ല വീടുകളൊക്കെ അടുത്തുള്ള മനോഹരമായ ഏരിയ. 3 ബെഡ്റൂമുകളുടെ ഈ ഒറ്റനില വീടിൻ്റെ മുകൾ ഭാഗം മുഴുവൻ നാച്ചുറൽ റോഡ് കൊണ്ട് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. നല്ല വീതിയേറിയ ഗേറ്റാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. റോഡിൽ നിന്ന് മുറ്റത്തേക്ക് കിടക്കുന്ന ഭാഗം മുഴുവൻ നാച്ചുറൽ സ്റ്റോൺ ബാക്കി ഗ്രാസ് പിടിപ്പിച്ച് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഗേറ്റിന് നേരെ മുൻഭാഗത്ത് തന്നെയായിട്ട് വലിയൊരു കാർ പോർച്ച് നൽകിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ മുറ്റം. മനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്ന ഒരു മുറ്റമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ പോലുള്ള യാതൊരു പ്രശ്നങ്ങളും ബാധിക്കാത്ത മനോഹരമായ ഏരിയ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. RC പള്ളിയിലേക്ക് 150 മീറ്റർ മാത്രമേ ഉള്ളൂ. വറ്റാത്ത കിണർവെള്ള സൗകര്യമാണ് നമുക്കിവിടെ ഉള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വടക്ക് ദർശനത്തിലാണ്. വറ്റാത്ത വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ നല്ലൊരു സ്പേസ് വരുന്നുണ്ട്. വീടിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ നല്ലൊരു ഏരിയ ഉണ്ട്. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഭാഗത്തൊരു ചെറിയ വരാന്ത കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണിത്. തടികൾ ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയുമാണ്. ഇതാണ് വീടിൻ്റെ പുറകുവശം. ഇവിടെ അലക്കുകല്ലും ടാപ്പുമൊക്കെ കൊടുത്തിരിക്കുന്നു. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്തു നിന്നാണ് കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗം മുഴുവൻ റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡുകളിലും ഫ്രണ്ടിലും മുഴുവൻ ഓട് കൊടുത്തിരിക്കുന്നു. പുറകിലേക്ക് റൂഫിംഗ് ഷീറ്റ് കൂടി കൊടുത്തിരിക്കുന്നു. നല്ലൊരു സ്പേസാണ് നമുക്ക് മുകളിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഒരു പർഗോളയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സൊക്കെ വിരിച്ചിടാനുള്ള സൗകര്യമെല്ലാം നമുക്ക് ഇവിടെയുണ്ട്. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികളാണ് ഇവിടുത്തെ ജനലുകളും കതകുകളും എല്ലാം നിർമ്മിക്കാനായി ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മറ്റൊരു സൈഡ്. അടുത്തൊക്കെ നല്ല വീടുകളുള്ള ഒരു ഏരിയയാണ്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് കൂടി ഒന്ന് പോകാം. കോമ്പൗണ്ടൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞു. ഈ പില്ലറുകളൊക്കെ നല്ല ക്ലാഡിങ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല സ്പോട്ട് ലൈറ്റുകൾ കൂടി കൊടുത്ത് കൂടുതൽ മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസാണ് നമ്മുടെ വീടിൻ്റെ മുറ്റത്തിനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. നല്ല ഭംഗിയേറിയ ജനലുകളും അതുപോലെ തന്നെ രണ്ട് പാളിയായി പണി കഴിപ്പിച്ചിരിക്കുന്ന മെയിൻ ഡോറും കാണാം.
ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. നല്ല വലിപ്പമേറിയ ലിവിങ് ഏരിയയാണ്. നേരെ മുൻഭാഗത്തായിട്ട് നല്ലൊരു പാർട്ടീഷൻ വർക്ക് കൂടി കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭിത്തിയിലായിട്ട് നമ്മുടെ TV unit കൊടുത്തിട്ടുണ്ട്. ഇത് വലിയ ടിവികളും വെക്കാവുന്ന രീതിയിലുള്ള വലിയൊരു TV unit കൊടുത്തിരിക്കുന്നു. അടിയിൽ സെറ്റ് ടോപ്പ് ബോക്സുകളൊക്കെ വെക്കാനുള്ള ഒരു ബോക്സ് കൂടി കൊടുത്തിരിക്കുന്നു. ഭംഗിയുള്ള ഫ്ലോറിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സീലിംഗ് വർക്കുകളും എല്ലാം ചെയ്തിരിക്കുന്നു. BLDC ഫാനുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പ്രീമിയം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നല്ലൊരു പാർട്ടീഷൻ കൂടി കാണാം. പാർട്ടീഷൻ കഴിഞ്ഞ് കടന്നു വരുന്നത് മനോഹരമായൊരു ഡൈനിങ് ഏരിയയാണ്. നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയൊക്കെ ഇവിടെയാണ് വരുന്നത്. നല്ല വലിയ ജനലുകളുണ്ട്. അതുപോലെ തന്നെ നല്ല ഫാൻസി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്കെല്ലാം കൊടുത്ത് നല്ല ഫാനുകളും ലൈറ്റുകളും ഫാൻസി ലൈറ്റുകളും എല്ലാം കൊടുത്തിരിക്കുന്നു. ഇവിടെയായിട്ട് നല്ല കബോർഡ് വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അയൺ ചെയ്യാനൊക്കെയുള്ള ടേബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഭംഗിയായിട്ട് തന്നെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. ഒരു ഓപ്പൺ സ്റ്റൈൽ കിച്ചണാണ് ഈ വീട് നൽകിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കബോർഡ് വർക്കുകൾ മുഴുവൻ ചെയ്തിരിക്കുന്നു. നല്ല വലിപ്പമേറിയൊരു കിച്ചണാണ്. ഇവിടെ ഫ്രിഡ്ജ് വെക്കാനുള്ളൊരു പോർഷൻ ഈ ഒരു ഭാഗത്തായി കൊടുത്തിരിക്കുന്നു. വലിയ ഫ്രിഡ്ജുകൾ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇഷ്ടംപോലെ സ്റ്റോറേജ് സൗകര്യങ്ങളാണ് നമുക്ക് ഈ വീട്ടിൽ കാണാൻ പറ്റുന്നത്. ധാരാളം കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡബിൾ സിങ്കാണ് കൊടുത്തിരിക്കുന്നത്. കിഴക്കോട്ട് തിരിച്ച് സ്റ്റൗ വെക്കാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. കിച്ചൺ റാക്കുകളൊക്കെ ധാരാളമായി നൽകിയിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. പുറത്തേക്കുള്ള ഡോറ് വർക്ക് ഏരിയ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ധാരാളം കബോർഡുകളുണ്ട്. അതുപോലെ തന്നെ ഒരു സിങ്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യം ഈ ഒരു ഭാഗത്തായി കൊടുത്തിരിക്കുന്നു. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കിച്ചണും വർക്ക് ഏരിയയും ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ഒരു സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടുന്ന് ഡോറ് പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ഡോറുകൾ മുഴുവൻ തേക്കിൻ തടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം പച്ചക്കറികൾ നടാനോ അല്ലെങ്കിൽ ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ ഉള്ള സ്പേസ് ഇവിടെയുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയിരിക്കാനൊരു ചെറിയ വരാന്തയൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഹാളിൻ്റെ ഒരു വലിപ്പം. നല്ല വലിപ്പമേറിയ ഹാളാണ്. ഇവിടെ ധാരാളം കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിവശത്ത് നമുക്ക് പല മൾട്ടി പർപ്പസായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒതുങ്ങിയിരിക്കുന്ന രീതിയിൽ നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ, അതോടൊപ്പം തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ഇവിടെ കാണാൻ പറ്റും. വലിയ ഒരു മിററാണ് കൊടുത്തിരിക്കുന്നത്. അതും ടച്ച് സ്ക്രീനുള്ള ലൈറ്റുള്ള മിറർ കൊടുത്തിരിക്കുന്നു. 3 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല വലിപ്പമേറിയ ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമുകളിലും ഫാനുകളും ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. AC പോയിന്റുകളൊക്കെ നൽകിയിരിക്കുന്നു. ഇവിടെ വാർഡ്രോബും വലിയ മിററും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വാർഡ്രോബിൻ്റെ ഉൾവശം. നല്ല സ്റ്റോറേജ് സൗകര്യങ്ങളാണ് ഇവിടെയുള്ളത്. അതുപോലെ മറ്റൊരു പ്രത്യേകതയാണ് ഈ വീടിൻ്റെ 3 അറ്റാച്ച്ഡ് ബാത്റൂമുകൾക്കും പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ ഏരിയ തിരിച്ചിട്ടുണ്ട്.
രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. എല്ലാ ബെഡ്റൂമുകളും ഇതുപോലെ നല്ല വലിയ ബെഡ്റൂമുകളാണ്, വലിയ ജനലുകളാണ് നൽകിയിരിക്കുന്നത്. AC-യുടെ പോയിന്റുകളും അതുപോലെ ഫാനുകളും ലൈറ്റുകളും എല്ലാം നൽകിയിരിക്കുന്നു. വാർഡ്രോബുകളും നൽകിയിരിക്കുന്നു. നല്ല ഭംഗിയേറിയ രീതിയിലുള്ള വലിയ വാർഡ്രോബ് നൽകിയിരിക്കുന്നു. ഇവിടെയൊക്കെ രണ്ട് വാർഡ്രോബുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളിൽ രണ്ട് വാർഡ്രോബുകൾ വീതം നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ഡ്രസ്സിംഗ് ഏരിയയിൽ കൂടി വലിയൊരു വാർഡ്രോബ് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു മിററും കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ ബാത്റൂം. ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് മുഴുവൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലും നല്ല പാർട്ടീഷൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്ത ബെഡ്റൂമാണ് ഈ കാണുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതിലും രണ്ട് സൈഡിലും വാർഡ്രോബുകൾ കൊടുത്തിരിക്കുന്നു. വാർഡ്രോബിനോട് ഒപ്പം ഒരു സ്റ്റഡി ടേബിൾ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിംഗ് ഏരിയയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു വാർഡ്രോബ് കൂടി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു മിറർ കൂടി കൊടുത്തിരിക്കുന്നു. മൂന്ന് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. എല്ലാ ബാത്റൂമുകൾക്കും ഇതുപോലെ പാർട്ടീഷൻ വർക്കുകൾ കൂടി ചെയ്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്ന ഒരു വീടാണിത്.
പാലാ ടൗണിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രം മാറി ബസ് സ്റ്റോപ്പിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറിയിരിക്കുന്ന മനോഹരമായ വീടാണ്. പള്ളിയിലേക്ക് നടന്നു പോകുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ഒരു 3/4 കിലോമീറ്ററിനുള്ളിൽ ക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ ഒരു 400 മീറ്റർ നമുക്ക് സൂപ്പർ മാർക്കറ്റുകൾ ഉൾപ്പെടെയുള്ള കടകളെല്ലാം ഉള്ള നല്ലൊരു ചെറിയൊരു ടൗണുണ്ട്. അപ്പോൾ നല്ല സൗകര്യങ്ങൾ നിറഞ്ഞ നല്ലൊരു വീടാണ്. മനോഹരമായിട്ട് ഇന്റീരിയർ ചെയ്തിരിക്കുന്ന മികച്ച ക്വാളിറ്റിയുള്ള നല്ലൊരു വീടാണ്. 3 ബെഡ്റൂമുകളും 3 അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. എല്ലാ ബെഡ്റൂമുകളും കബോർഡുകളൊക്കെ നൽകിയിരിക്കുന്നു. മനോഹരമായ ഒരു ഓപ്പൺ കിച്ചണൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. മുകൾ ഭാഗം ഡ്രസ് വർക്ക് കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിനെ ചോദിക്കുന്നതിന് 85 ലക്ഷം രൂപ മാത്രമാണ് വില. നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ വീടും സ്ഥലമൊക്കെ വന്ന് കണ്ട് ലൊക്കേഷനൊക്കെ ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. അതുപോലെ ലോൺ സൗകര്യങ്ങൾ വേണമെങ്കിൽ അതും അറേഞ്ച് തരുന്നതാണ്. വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.